എല്ലാവർക്കും നമസ്കാരം ഇന്ന് ഒക്ടോബർ ഇരുപത്തിനാല് വെള്ളിയാഴ്ച കൊച്ചേട്ടൻ്റെ കത്ത് ഒറ്റക്കിത്തിരി ഒരുമിച്ചുത്തിരി സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ ഒരു തെളിഞ്ഞ പ്രഭാതം ഒരു പറ്റം കുഞ്ഞിനെറുമ്പുകൾ ഭക്ഷണം തേടി ഇറങ്ങി ഏറെ നേരത്തെ അന്വേഷണത്തിന് ശേഷം ഒരു മരത്തിൻ്റെ ചുവട്ടിലേക്ക് അവരിലൊരാൾ ഓടിയെത്തി ഇതാ വലിയൊരു നെന്മണി ഇത് നമുക്ക് ഒത്തിരി ദിവസത്തേക്കുള്ള ഭക്ഷണമാക്കാം അപ്പോൾ കൂട്ടത്തിൽ കുഞ്ഞിനുറുമ്പ് തടസ്സം പറഞ്ഞു ഇത്രയും വലിയ നെല്ല് ആര് ചുമക്കും എനിക്ക് ഏതായാലും പറ്റില്ല അതിനാൽ നമുക്ക് മറ്റു പടി നോക്കാം അപ്പോൾ അവരിൽ മൂപ്പനുറുമ്പ് പറഞ്ഞു നിനക്ക് ഒറ്റയ്ക്ക് ഇത് ചുമക്കാനാവില്ല ആവില്ല എന്നാൽ നമ്മൾ ഒത്തുചേർന്നാൽ നമുക്ക് ഇത് തീർച്ചയായും ചുമന്ന് വീട്ടിലെത്തിക്കാം അങ്ങനെ ഒരു പൊതു ലക്ഷ്യത്തിനായി അവർ ഒത്തുകൂടി കുറേ പേർ മുമ്പിൽ പോയി വഴിയൊരുക്കി പിന്നാലെ ഒട്ടേറെ പേർ ചേർന്ന് ആ നന്മണിയുടെ ഓരോ ഭാഗം ചുമന്നു സാവധാനം ഒരേ താളത്തിൽ അവർ മുന്നേറി ധാന്യത്തിന് അതേ ഹാരം അപ്പോഴും ഉണ്ടായിരുന്നു എത്താനുള്ള ദൂരം ദൂരെ തന്നെ ആയിരുന്നു എങ്കിലും ഉറുമ്പുകൾ ലക്ഷ്യം കൈപടിഞ്ഞില്ല ഒരാൾ മടുക്കുമ്പോൾ മറ്റൊരാൾ ആ ഭാഗം വഹിക്കും ഒരാൾ കിടറുമ്പോൾ ഉടൻ മറ്റൊരാൾ ഓടിവയും ഒടുക്കം മണിക്കൂറുകൾ നീണ്ട ഒത്തൊരുമയോടുള്ള പ്രയത്നം ലക്ഷ്യത്തിലെത്തി അവർ ധാന്യം വീട്ടിലെത്തിച്ചു അവർ അഭിനന്ദിച്ചു അവരെ അഭിനന്ദിച്ചു കൊണ്ട് റാണിയുറുമ്പ് ഇങ്ങനെ പറഞ്ഞു എൻ്റെ പ്രിയപ്പെട്ട ഉറുമ്പുകളെ ഒറ്റയ്ക്ക് അസാധ്യമായത് നിങ്ങൾ ഒരുമിച്ച് സാധ്യമാക്കി കൂട്ടുകാരെ കൂട്ടത്തിൽ ആനയുടെ കരുത്തുള്ള ഒരാൾ ഉണ്ടെന്ന് വെച്ച് എല്ലാവരും ജയിക്കില്ല സഹകരിക്കാൻ സൺ മനസ്സുള്ളവരുടെ അല്പം ശേഷികൾ ചേർത്ത് വെച്ചാൽ എല്ലാവരുടെയും വിജയം എളുപ്പമാക്കാം നിനക്ക് അതിവേഗം പോകണമെങ്കിൽ ഒറ്റയ്ക്ക് പോകൂ നിനക്ക് ബഹുദൂരം പോകണമെങ്കിൽ ഒരുമിച്ച് പോകൂ എന്ന് ആഹ്ലിക്കാൻ പഴമൊഴിയിൽ അർത്ഥം ആകാശത്തോളം ഉയരുന്നുണ്ട് ഇത് കലാകായിക ഉത്സവങ്ങളുടെ കാലമാണ് മറ്റൊരാളെ തോൽപ്പിച്ചാൽ മാത്രം ജയിച്ചു എന്ന് വാഴ്ത്തപ്പെടുന്ന ഈ മത്സര സംസ്കാരം വിദ്യാർത്ഥികൾ കലാവേദികളിൽ നിന്നും മൈതാനങ്ങളിൽ നിന്നും പുറത്തിറങ്ങി ജീവിതത്തിലേക്ക് നടക്കുമ്പോൾ എത്രമാത്രം ഉപകാരപ്പെടുന്നുണ്ട് എന്ന വിലയിരുത്തൽ വിലയിരുത്തൽ വീട്ടിലും ക്ലാസ് മുറികളിലും നടക്കേണ്ടതല്ലേ എനിക്ക് ജയിക്കാൻ നീ തോൽക്കണം എന്നത് കലാകായിക മത്സരങ്ങളുടെ നിയമമായിരിക്കാം എന്നാൽ കുടുംബ ജീവിതത്തിൽ സമൂഹത്തിൽ ഇത് പ്രയോഗി പ്രായോഗികമാണോ ഒട്ടുമല്ല ഞാൻ മാത്രം ജയിക്കട്ടെ അതിന് നീ എപ്പോഴും തോൽക്കട്ടെ എന്ന് ചിന്തിക്കുന്ന ഒരാളുടെ സെൽഫ് എസ്റ്റീമിൻ്റെ ആത്മബോധത്തിൻ്റെ ഗ്രാഫ് ഉയർന്നേക്കാം എന്നാൽ അയാളെപ്പറ്റി ഒപ്പമുള്ളവരുടെ മതിപ്പിൻ്റെ ഗ്രാഫ് കുത്തന താഴെയായിരിക്കാം ഇയാളുടെ അടുത്തു കൂടിയാൽ ഇയാൾ മാത്രം ജയിക്കും ഞാൻ അവഗണിക്കപ്പെടും ഇയാൾ തൻ്റെ ആതൃപ്തിക്കും എനിക്ക് എന്നെ പറ്റി എന്നെ പറ്റിയുള്ള മതിപ്പിനും ഒരു വിലയും നൽകുന്നില്ല എന്നനുഭവിക്കുന്ന ഒരാൾ എത്ര കഴിവുള്ളവനായാലും ഒറ്റയ്ക്ക് ജയിക്കാൻ വെപ്രാണപ്പെടുന്നവരെ നൈസായി ഒഴിവാക്കും പല വൻ വിജയികളും ഒറ്റയായി പോയി ഒടുക്കം മത്സരിക്കാനുള്ള മത്സരിക്കാൻ ആരും കൂടെയില്ലാതെ ജീവിതത്തിൽ പറ്റേ തോറ്റുപോകുന്നതിന് വർത്തമാനകാലം സാക്ഷ്യങ്ങൾ ഏറെയുണ്ട് വ്യക്തികൾ മാത്രമല്ല സംഘടനകളും സ്ഥാപനങ്ങളും പ്രസ്ഥാനങ്ങളും ഇങ്ങനെ നേതൃ നേതൃത്വ രംഗത്തുള്ളവരുടെ ഒറ്റയാൻ പാ പാ പാചിലിൽ സംഘടിതമായി വളർച്ച മുരടിച്ച് തകർന്നു പോയിട്ടുണ്ട് പോകുന്നുമുണ്ട് എന്നാൽ നീ വിജയിക്കുമ്പോഴാണ് ഞാനും വിജയിക്കുന്നത് എന്നും എൻ്റെ ജയമല്ല നമ്മുടെ വിജയമാണ് ലക്ഷ്യം എന്ന് കൂടെയുള്ളവരെ അനുഭവിപ്പിക്കുന്നവർ എപ്പോഴും വിജയിക്കുന്നു വിജയിക്കുന്നുണ്ട് വിജയിപ്പിക്കുന്നുമുണ്ട് കൂട്ടുകാരെ നമുക്ക് ഒറ്റയ്ക്ക് ഇത്തിരിയെ കഴിയൂ ഒരുമിച്ചാൽ ഒത്തിരി നേടാം നൺ ഓഫ് ഇസ് മോർട്ട് അസ് ഓൾ ഓഫ് എസ് എന്ന് കെൻ ബ്ലഞ്ചാഡിൻ്റെ വാക്കുകൾ ഓർക്കാം ടീം വർക്ക് മേക്സ് ദ ഡ്രീം വർക്ക് എന്ന് സി മാക്സ്വെല്ലിൻ്റെ നിരീക്ഷണം പ്രാവർത്തികമാക്കാം മറക്കാതെ പറയാം ഒറ്റയ്ക്ക് ഇത്തിരി ഒരുമിച്ച്